ഹലോ, വലിയൊരു ഫെറിയിൽ കടലിന്റെ സൗന്ദര്യത്തിലേക്കൊരു യാത്ര. അത് കഴിഞ്ഞ് എത്തുന്നതാണെങ്കിലോ നീല കടലുകളും വെളുത്ത മണൽത്തരികളും അധികം ആളുകളില്ലാത്ത ഒരു ദ്വീപിലേക്ക്. സൗദിയിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപായ ഫർസാൻ ദ്വീപിന്റെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. ജിസാനിൽ നിന്നും കടലിലേക്ക് അൻപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ദ്വീപിലെത്താം. കണ്ണാടി പോലെ തിളങ്ങുന്ന വള്ളത്തിൽ കടലിന്റെ അടിത്തട്ടും അതിലൂടെ പോകുന്ന മീനുകളെ വരെ കാണാം. റോഡിന്റെ രണ്ട് സൈഡിലും കടലാണ് കേട്ടോ. ഇത് കൂടാതെ അവിടുത്തെ പഴയ കാല കെട്ടിടങ്ങളും വില്ലേജുകളും ഒക്കെ കാണാം. ഫുൾ വീഡിയോ എന്റെ യൂട്യൂബിലുണ്ട്, കാണാൻ മറക്കല്ലേ. ബൈ.